ഇത്തിരി ഉണക്ക നാരങ്ങ അച്ചാറുണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇത് ഞാൻ ഉണക്കി സൂക്ഷിച്ച നാരങ്ങയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിരുന്നു. ഇനി ഞാനിത് ഒന്ന് അച്ചാറുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇത്രയും നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, അല്പം കായപ്പൊടി, അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ഇത് കലക്കിയിട്ട് ഒന്ന് കടുവറുത്തൊഴിച്ച് ഒന്ന് തിളപ്പിക്കട്ടെ. കടുക് വറക്കാനായിട്ട് ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഉലുവയും മുളകും കൂടെ ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. ഉലുവയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരട്ടെ. കടുക് പൊട്ടി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉലുവ ഒന്ന് ചുവന്ന് വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിരുന്ന കൂട്ട് ഒന്നതിലോട്ട് ഒഴിക്കുവാണേ. ഇതാ നമ്മൾ കലക്കി വെച്ചിരുന്ന അരപ്പ് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം തിളക്കട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഒഴിച്ചത്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ആ ഉണക്ക നാരങ്ങ അതിലോട്ടൊന്ന് എടുത്തിടാം. ഇതാ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്ത് വച്ചിരുന്ന നാരങ്ങ, ഉണക്ക നാരങ്ങ ഇതിലോട്ട് ഇട്ടേക്കുവാണ്. ഇനി ഇതിൻ്റെ തീ ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിൽ വച്ചിട്ട് നല്ലവണ്ണം ഇതൊന്ന് തിളച്ച് കിട്ടട്ടെ. തിളച്ചെന്ന് പറഞ്ഞാൽ ഇത് വേവിച്ചൊക്കെ എടുത്ത നാരങ്ങ ആയതുകൊണ്ട് നിമിഷ നേരം കൊണ്ട് തന്നെ ഇത് നല്ല അച്ചാറായിട്ട് നമുക്ക് കിട്ടും. വലിയ താമസമില്ലാതെ തന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് കുറുകി വരട്ടെ. ഇതാ നല്ല അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ പുളിപ്പും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു പഞ്ചസാര കൂടെ നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അടിപൊളി നാരങ്ങ റെഡി. ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലല്ല, ഓഫ് ചെയ്ത് വച്ചാലും ഇത് നല്ല കുറുകി നമുക്ക് കിട്ടും. അപ്പോൾ അതാ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. അല്ലെങ്കിൽ അച്ചാറുണ്ടാക്കാൻ നമുക്ക് വലിയ പാടാണ്. പക്ഷേ നാരങ്ങ ഉണക്കി നമ്മൾ സൂക്ഷിച്ചാൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. Okay, bye.